നമസ്കാരം, എല്ലാവർക്കും Kumarkonnekt-ന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. 2025 മാർച്ച് 29-ന് ശനി കുംഭം രാശിയിൽ നിന്നും മീനം രാശിയിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. ഈ ഒരു പ്രവേശനത്തോടുകൂടി ഒരുപാട് പേരുടെ ജീവിതത്തിൽ നല്ല നല്ല മാറ്റങ്ങൾ വന്നു തുടങ്ങിയിട്ടുണ്ടാവും. ഇവിടെ ശനി 30 വർഷങ്ങൾക്ക് ശേഷം മീനം രാശിയിലേക്ക് വരുമ്പോൾ, അതായത് വ്യാഴത്തിൻ്റെ ആ ഒരു ക്ഷേത്രത്തിലേക്ക് വരുമ്പോൾ തീർച്ചയായും നല്ല ഫലങ്ങളായിരിക്കും ലഭിക്കാൻ പോകുന്നത്. പ്രത്യേകിച്ച് ശനി 2.5 വർഷം കൊണ്ടൊരു രാശി പൂർത്തിയാക്കുന്നു. കൂടാതെ ഈ ഒരു വർഷം തന്നെയാണ് വ്യാഴവും രാശി മാറുന്നത്. അതായത് ശനിയും വ്യാഴവും ഒരുമിച്ച് മാറുന്നത് ഏകദേശം ഒരു മാസത്തിൻ്റെ വ്യത്യാസത്തിലാണ്. അപ്പോൾ എല്ലാ തരത്തിലും ഈ ഒരു ശനിമാറ്റം വ്യാഴത്തിൻ്റെ ക്ഷേത്രത്തിലേക്ക് മാറുന്ന ശനിയും കൂടെ ആയതുകൊണ്ട് കുറേ വർഷങ്ങളായിട്ട് വരുന്ന ഒരു വലിയ മാറ്റം തന്നെയായിരിക്കും. ഇവിടെ ശനി ആയുർകാരകനും കർമ്മകാരകനുമാണ്. തുലാം രാശിക്കാരുടെ കാര്യങ്ങളൊക്കെ പരിശോധിക്കുമ്പോൾ ഇവർക്ക് നല്ല ഫലങ്ങളായിരിക്കും ഈ ശനിമാറ്റം കൊണ്ട് ഉണ്ടാകാൻ പോകുന്നത്. കാരണം തുലാം രാശിക്കാരുടെ ആറാം ഭാവത്തിലേക്കാണ് ശനിയുടെ മാറ്റം വന്നിരിക്കുന്നത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ 3, 6, 11 ഭാവങ്ങളിൽ ശനി വരുന്നത് വളരെയധികം നേട്ടങ്ങൾ കൊണ്ടുവരും. ഇവിടെ ശനി നവഗ്രഹങ്ങൾ ഏറ്റവും ശക്തിയേറിയൊരു ഗ്രഹമാണ്. അതുകൊണ്ട് തന്നെ ശനിയുടെ മാറ്റം തീർച്ചയായും എല്ലാവരുടെ ജീവിതത്തിലും വളരെയധികം മാറ്റങ്ങൾ കൊണ്ടുവരും. പ്രത്യേകിച്ച് നമ്മുടെ ഓറയിലുള്ള കപ്പാസിറ്റി വർദ്ധിക്കാനും അതുവഴി നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് മുന്നേറാനും സാധിക്കും. ഒരാളുടെ ജീവിതത്തിൽ എല്ലാം നേടുന്നതിന് ഒരു എനർജി ലെവൽ ആവശ്യമാണ്. അത് പ്രൊഫഷണൽ ജീവിതമായിക്കോട്ടെ, കുടുംബജീവിതമായിക്കോട്ടെ, സാമൂഹികപരമായിട്ടുള്ള കാര്യങ്ങളായിക്കോട്ടെ, നമ്മൾ ഒരാളെ വിലയിരുത്തുന്നത് അയാളുടെ വ്യക്തിത്വം അല്ലെങ്കിൽ അയാളുടെ ആ ഒരു എനർജി ലെവൽ വെച്ചിട്ടാണ്. ഇവിടെ ശനിയുടെ മാറ്റങ്ങൾ തീർച്ചയായും മനുഷ്യന്റെ ജീവിതത്തിൽ ആ എനർജി ലെവലുകളെ തീർച്ചയായും ബാധിക്കുന്നതാണ്. ഇവിടെ തുലാം രാശിക്കാരുടെ നാലാമത്തെയും അഞ്ചാമത്തെയും ഭാവങ്ങളെ നിയന്ത്രിക്കുന്ന ശനിയാണ് ആറാം ഭാവത്തിലേക്ക് മാറിയിരിക്കുന്നത്. ആറാം ഭാവത്തിലേക്ക് മാറുന്ന ഈ ശനി കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് തുലാം രാശിക്കാർക്ക് ഉണ്ടായിരുന്ന ശത്രുക്കളിൽ നിന്നും രക്ഷ നേടാനുള്ള ഒരു അവസരമാണ് ഉണ്ടാക്കുന്നത്. കൂടാതെ പ്രൊഫഷണൽ ജീവിതത്തിൽ കുറേ വർഷങ്ങളായിട്ട് ഉയർച്ച കാത്തു നിന്നിരുന്നവർക്ക് ഒരുപാട് ഹിഡൻ എനിമീസിൻ്റെയൊക്കെ പ്രശ്നങ്ങൾ കൊണ്ട് ആ ജീവിതത്തിലും പ്രൊഫഷണൽ ജീവിതത്തിലൊക്കെ ഒരുപാട് മാറ്റങ്ങളും ദോഷങ്ങളും ഒക്കെ ഉണ്ടായിട്ടുണ്ട്. അതായത് നല്ല രീതിയിൽ പ്രൊഫഷണൽ ജീവിതം മുമ്പോട്ട് പോയിരുന്നവർക്ക് പെട്ടെന്നൊരു തകർച്ചയൊക്കെ ഉണ്ടായ കാലഘട്ടമായിരുന്നു കഴിഞ്ഞ 2.5 വർഷക്കാലമായിട്ട് ഉണ്ടായിരുന്നത്. അതിൽ നിന്നൊക്കെ നല്ലൊരു ഫലമാണ് ഇവർക്ക് ലഭിക്കാൻ പോകുന്നത്. ആ ഒരു മീനൻ രാശിയിലേക്ക് വന്ന ശനി തീർച്ചയായും ആ ശത്രുക്കളെ നിർമ്മാർജ്ജനം ചെയ്ത് നിങ്ങൾക്ക് വേണ്ടിയിട്ടൊരു സ്ഥാനം കണ്ടെത്തിത്തരും. അതിൽ യാതൊരുവിധ സംശയവും വേണ്ട.
മാനസികവും ശാരീരികവും കുടുംബപരമായിട്ടൊക്കെ നല്ലൊരു സൗഖ്യം ലഭിക്കുന്ന സമയമായിരിക്കും. എതിരാളികളുടെ മേലുള്ള വിജയം നിങ്ങളുടെ പ്രൊഫഷണൽ മേഖലയിൽ മെച്ചപ്പെട്ട സ്വാധീനമാണ് വാഗ്ദാനം ചെയ്യുന്നത്. ജോലിയിൽ നിങ്ങളുടെ ഉത്സാഹത്തോടെയുള്ള പരിശ്രമങ്ങൾ അർഹമായ ഫലങ്ങൾ നിങ്ങൾക്ക് നൽകുന്നതായിരിക്കും. പ്രത്യേകിച്ച് നിങ്ങളൊരു പ്രൊജക്റ്റിന്റെയോ ഒക്കെ ലീഡറാണെങ്കിൽ നിങ്ങൾക്ക് ആ പ്രൊജക്റ്റൊക്കെ നല്ല രീതിയിൽ ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ നല്ല ടീം മെമ്പേഴ്സ് നിങ്ങൾ ടീമിൽ വന്ന് നല്ല ഉയർച്ച കിട്ടും. കുടുംബജീവിതത്തിലാണെങ്കിൽ ഒരു നല്ല രീതിയിലുള്ള നേതൃപാഠമൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്ന സമയമാണ്. ഇത് കൂടാതെ 8, 12, 3 ഭാവങ്ങളിലുള്ള ആ ശനിയുടെ ദൃഷ്ടിയും നിങ്ങൾക്ക് വളരെയധികം അനുകൂലമാണ്. അപ്പോൾ എല്ലാ തരത്തിലും വളരെ അനുകൂല ഫലങ്ങളായിരിക്കും നിങ്ങൾക്ക് ശനിമാറ്റം മൂലം ഉണ്ടാവുന്നത്.